ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇവിടെ ലിവിംഗ് റൂമിന് റൗണ്ട് ഷേപ്പ് കൊടുക്കണം, അപ്പൊ ശരിയാവും. ഓ, അതിനങ്ങനെ വശം ഉണ്ടായിരുന്നു. ഷേപ്പിന്റെ കാര്യം പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു. കാശി പെട്ടെന്ന് തന്നെ വരച്ചു കൊടുത്തു. മുഖത്ത് ഗൗരവം തന്നെയാണ് ഭാവം. ബാക്കി മിനുക്ക് പണികളെല്ലാം കല്ലുവിന് ചെയ്യാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കല്ലു അത് വാങ്ങി നേരെ വിട്ടുപോയി. കാശി ഒന്നും നോക്കുക പോലും ചെയ്തില്ല. അവൾ പറയുന്ന താങ്ക്സിൽ പിടിച്ചേറാൻ നിന്ന കാശി ഇപ്പൊ ആരായി? ആരായാലും ശരി, അവനില്ലേ മാനവും അഭിമാനവും ഒക്കെ. അതുകൊണ്ട് കാശി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി അവളുടെ പുറകെ പോവില്ല. വാശിയാണെങ്കിൽ കാശിക്കും വാശിയാണ്, അല്ല പിന്നെ. പിന്നെ അങ്ങോട്ട് കാശിയുടെ വക അവഗണനയായിരുന്നു. എന്നാൽ കാശിയുടെ പ്ലാൻ വരെ ഉണ്ട് അവനോട് ചെറിയൊരു ചായ്വ് കല്ലുവിന് തോന്നിയിരുന്നു. പെട്ടെന്ന് അങ്ങ് തോറ്റു കൊടുക്കുന്ന ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്. ഇപ്പം മിണ്ടാനൊരു ചാൻസ് നോക്കി നടക്കുമ്പോൾ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. പിറ്റേന്ന് രാവിലെ ഉണർന്ന കാശി ബാൽക്കണിയിൽ നിന്ന് സ്ട്രെച്ച് ചെയ്യുകയാണ്. കല്ലു അവൻ ഉണരുന്നതിന് മുമ്പേ ഉണർന്നു. മുമ്പേ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് മുമ്പേ. അവൾ ഇറങ്ങിയ വഴി അറിയാതെ കൊടുത്ത ചവിട്ടിട്ടുകൊണ്ടാണല്ലോ കാശി ഉണർന്നത്. അടുക്കളയിലേക്ക് പോയ കല്ലൊരു കപ്പ് ചായയുമായി തിരികെ കയറി വന്നു. ഈ ചായ വഴി ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതാണ് ഉദ്ദേശം. മുറിയിലെത്തിയ കല്ല് അവിടെ മുഴുവൻ കാശി നോക്കി, കണ്ടില്ല. പോയപ്പോൾ ഉറങ്ങിക്കിടന്ന ആളാ, വന്നപ്പോഴേക്കും മാഞ്ഞു പോയോ. കല്ലു അത് ആലോചിച്ച് നടന്ന് നടന്ന് ബാൽക്കണി എത്തി. അവിടെ ഒരു ബോക്സർ മാത്രമിട്ട് നിൽക്കുന്ന കാശി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവൻ കണ്ടില്ല. പക്ഷെ അവൾ കണ്ടു, വളരെ വ്യക്തമായി തന്നെ കണ്ടു. അവനെയല്ല, കാശിയുടെ പുറത്ത് പലയിടത്തും കരിനീല നിറമുള്ള പാടുകൾ. ഒറ്റ നോട്ടത്തിൽ കല്ലൂനതെന്താണെന്ന് മനസ്സിലായില്ല. അവൾ അതിൽ തന്നെ നോക്കി അവൻ അടുത്തേക്ക് നടന്നു. അടുത്തെത്തിയും കൈവിരൽ കൊണ്ടൊന്ന് തൊട്ടു നോക്കി. അമ്മച്ചിയേ! ഓർക്കാപ്പുറത്ത് ചതവിൽ തന്നെ കുത്തിയിട്ടിയ കാശി നിന്നിടത്തുനിന്ന് അറിയാതെ പൊളഞ്ഞു പോയി. തീർന്നിട്ടില്ല. കുത്തിന്റെ ഉറവിടം നോക്കി തിരിഞ്ഞ കാശി കല്ലൂനെ കണ്ട് ഞെട്ടിപ്പോയി. അവൻ വേഗം തന്നെ അടുത്ത് കിടന്ന ടീഷർട്ട് എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്നാൽ കല്ലു വേറെ ഏതൊരു ഭാവത്തിലായിരുന്നു. ഇതെന്താ ഇത്? അവളുടെ ആ ചോദ്യം കേട്ടപ്പോഴാണ് കാശിക്ക് മുറിവിന്റെ കാര്യമൊക്കെ ഓർമ്മ വന്ന്. ഏത്? പുറത്ത് ചതഞ്ഞെടുക്കുന്നത്. കല്ലു അതൊന്നുകൂടി നോക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും കാശി ഒഴിഞ്ഞു മാറി. അതെവിടെ ഇടിച്ചതാവും. കാശി എങ്ങോട്ട് നോക്കി എന്തിനോ വേണ്ടി പറഞ്ഞു. ഇതൊരിടത്ത് മാത്രമല്ലല്ലോ. അവൻ പറഞ്ഞ കള്ളത്തിലാണെന്ന് മനസ്സിലാക്കിയ കല്ലു കാശിയെ ബലമായി തിരിച്ചിർത്തി അവന്റെ പുറത്ത് സൂക്ഷ്മ പരിശോധന നടത്തി. 2 വലിയ ചതവും 4 ചെറിയ ചതവും 2 മുറിവുമുണ്ട്. സൂക്ഷ്മ പരിശോധനയുടെ റിസൾട്ട് വന്നു. കല്ലുവിന്റെ മുഖത്ത് നല്ല ദേഷ്യം. കാശിയുടെ കയ്യിൽ നിന്ന് ടീഷർട്ട് പിടിച്ചു മാറ്റി അവൻ അരക്ക് മുകളിൽ മുഴുവൻ അവൾ പരിശോധിച്ചു. മുന്നിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്ത് പറ്റിയാന്ന് സത്യം പറഞ്ഞോ? അതൊന്നുമില്ലടി. ബാക്കി എന്തോ നുണ പറയാമെന്ന കാശി കല്ലുവിൻ്റെ ഒരു നോട്ടത്തിൽ അത് വിഴുങ്ങി. എന്നിട്ട് മണിമണിയായി നടന്നൊക്കെ പറഞ്ഞു. കല്ലുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവിടെ ചെന്ന് തല്ലുണ്ടാക്കിയാൽ അവൾ ചീത്ത പറയുന്ന കരുതിയാ കേൾക്കാൻ റെഡിയായ കാശി അമ്പരപ്പിച്ചുകൊണ്ട് കല്ലു ആ ചോദ്യം ചോദിച്ചു. ആ വൃത്തിയുടെ തല്ലാൻ നിങ്ങളെന്റെ കൂട്ടാ പോയല്ലോ മനുഷ്യ. അവനൊന്നുകൂടെ കലിപ്പിച്ചു നോക്കി കല്ലു വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. ഇത് എന്തിന്റെ കുഞ്ഞാണോ എന്തോ.
കാശിയുടെ ആത്മാവ് ആലോചിക്കാതിരുന്നില്ല. ഇങ്ങോട്ട് വാ. അകത്തുനിന്ന് വീണ്ടും ഒരു ഭീഷണി സ്വരം. ഭീഷണി, അതും എന്നോട്. കാശി അവിടെ തന്നെ നിന്നു അനങ്ങാതെ. വരാനല്ലേ പറഞ്ഞ്? അടുത്ത ഭീഷണി. പറഞ്ഞതിന് മുമ്പേ കാശി അവൾക്ക് മുമ്പിലെത്തി. പേടിച്ചിട്ടൊന്നല്ല, എന്തിനാ വെറുതെ. അങ്ങോട്ട് കിടക്ക്. കല്ലു കണ്ണുകൊണ്ട് കട്ടിൽ ചൂണ്ടി പറഞ്ഞു. കിടക്കാനോ? എന്തിന്? കാശി അന്താളിച്ചു പോയി. കല്ലുവിൻ്റെ ഒരു നോട്ടത്തിൽ അവൻ അറിയാതെ തന്നെ പോയി കിടന്നു. അവിടെ കിടന്ന് ദയനീയമായി കല്ലുവിനെ നോക്കി. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയാതെ പറയുന്ന പോലെ. കമിഴ്ന്നെടുക്ക്. അടുത്തു വന്ന കല്ലു പറഞ്ഞു. കാശി കിടന്നു. ചതവിലൊക്കെ ഒരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ കാശി തലയുയർത്തി നോക്കി. കാണാൻ വയ്യ. അപ്പോൾ മുമ്പിലെ കണ്ണാടിയിൽ നോക്കി. വളരെ ശ്രദ്ധയോടെ മെല്ലെ മുറിവിലൊക്കെ ഓയിൻമെന്റ് പുരട്ടുകയാണ് കല്ലു. കാശിക്ക് അവിടെ കിടന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ പോലെ. അത്രയ്ക്ക് സന്തോഷം. കാണുന്ന സ്വപ്നമാണെന്നറിയാൻ കുറച്ചേരം കൂടി കണ്ണാടിയിലേക്ക് നോക്കി കിടന്നു. അങ്ങനെ കല്ലു വീണ്ടും കലിപ്പിലായി. ഒരു വിധത്തിൽ ആദ്യത്തെ ദേഷ്യം മാറി വന്നപ്പോഴാണ് ആ ആൻ്റപ്പനെ തല്ലാൻ കൂട്ടാത്തതിന്റെ ദേഷ്യം. അത് നല്ലോണം ഉണ്ട്. കാശിയോട് മാത്രമല്ല ജഗ്ഗുവിനോടും. കാശിയോട് ദേഹോപദ്രവമൊന്നുമില്ല, പക്ഷേ ജഗ്ഗുവിനെ കാണുമ്പോൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജഗ്ഗു അവളുടെ കൺവെട്ടത്ത് വരാതെ ഒളിച്ചു നടക്കുന്നു. കാശിയോട് വീണ്ടും മിണ്ടാതെയായി. അതിലവന് നല്ല പരിഭവമുണ്ടെങ്കിലും അവൾക്ക് എക്സാം തുടങ്ങിയുകൊണ്ട് അത് കഴിഞ്ഞ് പിണക്കം തീർക്കാന്ന് കരുതി. കല്ലു തലയും കുത്തി കിടന്ന് പഠിക്കുമ്പോൾ കാശി ഓഫീസിൽ പെൻഡിംഗ് ഉണ്ടായിരുന്ന ജോലികളും ഇപ്പോഴുള്ള ജോലികളും ഇനി വരാൻ സാധ്യതയുള്ള ജോലികളൊക്കെ തീർത്തു വെച്ചു. ഇപ്പോൾ കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കല്ലു നന്നായി പഠിച്ച് എക്സാം എഴുതി. കല്ലു മാത്രമല്ല, അച്ചുവും മീനു. മീനു സായി എന്ന് വിളിച്ചതാണ്. പിന്നെ രണ്ടും പരസ്പരം വിളിച്ചിട്ടേയില്ല. ഇനി എക്സാം കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന തീരുമാനത്തിലായിരുന്നു സായി. വിളിക്കുമ്പോൾ വിളിക്കട്ടെ എന്ന് കരുതി മീനു അങ്ങോട്ട് വിളിക്കാനും പോയില്ല. അതുകൊണ്ട് എന്തായാലും പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചു. കല്ലുവിൻ്റെ ലാസ്റ്റ് പരീക്ഷയുടെ തലേന്ന് രാത്രി കല്ലു കഴിക്കാൻ വരാത്തതുകൊണ്ട് കാശി അവളെ തപ്പിപ്പോയി. അമ്മയോട് കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാമെന്ന് പറഞ്ഞിരുന്നാണ് കല്ലു. കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടും വന്നില്ല. എക്സാം തുടങ്ങിയപ്പോൾ തൊട്ട് വേറൊരു മുറിയിലാണ് കല്ലു. രാത്രി എപ്പോഴോ സ്വന്തം മുറിയിൽ വന്ന് കിടക്കാറുണ്ടെങ്കിലും രാവിലെ കാശി ഉണരുന്നതിന് മുമ്പ് എണീറ്റ് പോകും. അതുകൊണ്ട് ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ആകെ അവളെ കണ്ടിരുന്ന് കഴിക്കാൻ വരുന്ന നേരത്താണ്. അത് വല്ലപ്പോഴും രണ്ടുപേരും ഒരേ സമയത്ത് വന്നാൽ മാത്രം. അവളുടെ മുറിയുടെ വാതിൽ കാശി മെല്ലെ തുറന്ന് അകത്തേക്ക് തലയിട്ട് നോക്കി. ഒരു നിമിഷത്തേക്ക് കാശി ഒന്ന് പകച്ചുപോയി. കല്ലു ആ മുറിയുടെ ഏകദേശം നടുക്കായി നിലത്തിരുന്ന് തുറന്നു വെച്ചൊരു ബുക്കിലേക്ക് തലവെച്ച് കിടക്കുന്നു. അവൾക്ക് ചുറ്റും അത്തപ്പൂക്കളിട്ട പോലെ ബുക്കുകളും പ്രിന്റഡ് നോട്ടുകളും പേപ്പറുകളൊക്കെ നിരന്ന് കിടക്കുന്നു. എല്ലാം കൂടി ആ മുറി മുഴുവനുണ്ട്. അവളുടെ കിടപ്പ് കണ്ട് കാശി വേഗം അവൾക്കടുത്തേക്ക് നടന്നു. കല്ലു, കാശി പതിയെ വിളിച്ചു. ഇല്ല, അനക്കോ ഇല്ല. തട്ടിപ്പോയോ? അയ്യോ എൻ്റെ നായിക, ഡേയ് അവളില്ലാതെ എനിക്ക് കഥ ബാക്കി പറയാൻ പറ്റില്ല, തട്ടി വിളിക്ക്. കാശി അവളെ പയ്യെ തട്ടി വിളിച്ചു. കല്ലു പെട്ടെന്ന് ഞെട്ടിണീറ്റ് ചുറ്റും നോക്കി. ആവൂ, രക്ഷപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് ക്ഷീണിച്ച പോലെ കണ്ണൊക്കെ കുഴിഞ്ഞ് കണ്ണിന് ചുറ്റും കറുപ്പുടർന്നു. മുടിയൊക്കെ പാറിപ്പറന്ന് ആകെ അലങ്കോലമായിരിക്കുന്നു. അവൾ കാശിയെ മിഴിച്ച് നോക്കുന്നുണ്ട്. ആരാ എന്താന്നൊക്കെ ഇപ്പൊ ചോദിക്കുമായിരിക്കും. കാശിക്കും അത് തോന്നിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവളെ ചോദിക്കാൻ സമ്മതിക്കാതെ കാശി തന്നെ ചോദിച്ചു, നിനക്കെന്താ പറ്റി? എനിക്കെന്താ പറ്റിയേ? കല്ലു വീണ് ചുറ്റും നോക്കി. നിലത്ത് കിടക്കുന്ന പുസ്തകങ്ങളും നോട്ട് കണ്ട് അവൾക്ക് കാര്യം മനസ്സിലായി. അപ്പോഴേ ചുണ്ടു വിളർത്തി കാശിയെ നോക്കി. എനിക്കറിഞ്ഞൂടാ. അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ ചിണുങ്ങി. എന്തറിഞ്ഞൂടാ? നിനക്കെന്താ പറ്റിയെന്നോ?
തല നന്നായി കുലുക്കി അല്ലെന്ന് പറഞ്ഞു. നാളത്തെ എക്സാം ഒന്ന് എഴുതാൻ. ഓരോ വാക്കഴിഞ്ഞ് ഗ്യാപ്പ് ഇടുമ്പോഴും അവൾ കാശിയെ നിലത്തെടുക്കുന്ന ബുക്കുകളെയും മാറി മാറി നോക്കും. കാശിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഇപ്പൊ അവളെ കണ്ടാൽ ഇത്രയും നാൾ മിണ്ടാടുന്ന ആളാണ് തോന്നുകയില്ല. അവൾ ചിലപ്പോൾ അതൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. പക്ഷെ കാശി മറന്നിട്ടില്ല. അവളുടെ ഈ ഇരിപ്പ് കാണുമ്പോൾ അത് ഓർക്കാനും തോന്നുന്നില്ല. എങ്കിൽ പിന്നെ മറന്നേക്കാം, അതല്ലേ നല്ലത്. നാളത്തെ എക്സാമിന് പഠിച്ചില്ലേ? പഠിച്ചു. ചുണ്ട് കുറച്ചുകൂടി പിളർത്തി. ഇപ്പൊ കാശിക്കൊന്നും മനസ്സിലായില്ല. പിന്നെന്താ? ഒക്കെ കൺഫ്യൂഷനായി പോവാ. ഇപ്പൊ കരയും. അത്രയേ ഉള്ളൂ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. കല്യാണം മിഴിച്ചു നോക്കി. ഒന്നാമത് ഇത്രയും സീരിയസ് ആയ കാര്യം പറഞ്ഞപ്പോൾ അത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചിരിക്കുന്നു. രണ്ട് ശരിയാക്കാമെന്ന് പറഞ്ഞ് എങ്ങനെ ശരിയാക്കാൻ? ഇങ്ങനെ ഇരിക്കാതെ എണീറ്റ് പോയി മുഖം കഴുകുക. കല്ലുവിന് ഇപ്പോഴൊന്നും മനസ്സിലായില്ല. പിന്നെ കാശിയാൻ അവൾ എണീപ്പിച്ച് ഉന്തിത്തള്ളി വാഷ്റൂമിൽ കയറ്റി വിട്ടു. കല്ലു കുറച്ചേരം ആ തണുപ്പത്തിൽ നിന്ന് റിലാക്സ് ആയി. സാവധാനം നല്ല തണുത്ത പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകി. ഇപ്പോൾ ഒരു ഉണർവൊക്കെ തോന്നുന്നുണ്ട്. മുഖം ടവൽ കൊണ്ട് ഒപ്പിയിറങ്ങി വരുമ്പോൾ കാശി റൂമിലുണ്ട്. അവളെ കാത്തു നിൽക്കുകയായിരുന്നു. കല്ലു ടവല് സ്റ്റാൻഡിലിട്ട് തിരിഞ്ഞു കാശി അവളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കല്ലു ഒന്നും മിണ്ടാതെ അവൻ്റെ കൂടെ നടന്നു. കാശി അവളെ കോമൺ ബാൽക്കണിയിൽ കൊണ്ടുപോയി ഊഞ്ഞാലിരുത്തി. പിന്നെ അപ്പുറത്ത് ടേബിൾ വെച്ചിരുന്ന ഒരു പ്ലേറ്റ് ചോറെടുത്തു വന്ന് അവൾക്കടുത്തിരുന്നു. അവളെങ്ങനെ പ്രതികരിക്കുന്ന ചെറിയൊരു പേടിയുണ്ടായിരുന്നെങ്കിലും കാശി എല്ലാ കറികളും കൂട്ടി ഒരു കുഞ്ഞുരുള ചോറ് അവൾക്ക് നേരെ നീട്ടി. എങ്ങാണ്ടോ നോക്കിയിരുന്ന കല്ലു ചിക്കൻ്റെയും അച്ചാറിൻ്റെയും പപ്പടത്തിൻ്റെയും തോരൻ്റെയും ഒക്കെ ഒരു സമ്മിശ്രഗന്ധം മൂക്കിലടിച്ചപ്പോൾ അറിയാതെ വാ തുറന്നു. ഹായ്, നല്ല ടേസ്റ്റ്. കാശിക്ക് സന്തോഷമായി. അവൻ അടുത്തുരുള നീട്ടി. അവൾ അതും കഴിച്ചു. അങ്ങനെ അങ്ങനെ ആ പ്ലേറ്റിലുണ്ടായിരുന്ന മുഴുവൻ ചോറും കറികളും കാശി അവളെ കൊണ്ട് കഴിപ്പിച്ചു. കാശി പ്ലേറ്റ് താഴെ കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് തിരിച്ചു വരുമ്പോഴും കല്ലു അതേ ഇരിപ്പിരിക്കുന്നു. പഠിച്ചു പഠിച്ചു ഭ്രാന്തായോ എന്തോ. കല്ലു അവനവളുടെ തൊട്ടടുത്ത് പോയി എന്ന് വിളിച്ചു. കല്ലു തിരിഞ്ഞവനെ നോക്കി. കാശി കഴിച്ചോ? ഈ ചോദ്യം ഇതിവിടെ കാശി പ്രതീക്ഷിച്ചില്ല. ഞാനും. എന്നാലും കാശിക്ക് ഉള്ളിലൊരു മഞ്ഞുകട്ട വീണ സുഖം. കഴിച്ചു, കാശി സന്തോഷത്തോടെ പറഞ്ഞു. കല്ലു വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. അവിടെ ഇവിടെ അപ്പൂപ്പൻ പെറ്റിക്കിടക്കുന്നോ? കാശി അവിടെ അടുത്തിരുന്നു. പഠിക്കണ്ടേ? കാശി ചോദിച്ചു. കല്ലു ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. പെട്ടെന്ന് ഞെട്ടൽ മാറി ചുണ്ട് പിളർത്തി വെച്ചു. വേണ്ട. കാശിക്ക് അത് കണ്ട് ചിരി വന്നു. അവൻ ചിരിക്കുന്ന കണ്ട് കല്ലു അവനെ കൂർപ്പിച്ച് നോക്കി. അതോടെ കാശി ഒന്നടങ്ങി. കല്ലു വീണ്ടും തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി. പയ്യെ തലയിരിച്ച് കാശിയുടെ തോളിലേക്ക് വെച്ചു. കാശിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ. ഈ നിമിഷം ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അവളും. ഈ നിമിഷം അവസാനിച്ചാൽ അടുത്ത നിമിഷം വരും. പിന്നെ രാത്രിയാവും, രാവിലെയാവും, എക്സാം എഴുതണം. അതുകൊണ്ട് അവസാനിക്കണ്ട. ഈ മൈൻഡ് വോയിസ് കാശി കേട്ടോന്നൊരു സംശയം. പെട്ടെന്ന് തന്നെ അവളെ കുത്തിപ്പൊക്കി അകത്തേക്ക് കൊണ്ടുവന്നു. വീണ്ടും ആ വിജൃംഭിച്ച മുറി. കല്ലൂന് അത് കണ്ട് വീണ്ടും ഭ്രാന്താവാൻ തുടങ്ങി. ഞാൻ വരൂല, കല്ലു കട്ടായം പറഞ്ഞു. നീ വാ, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞില്ലേ.
കാശി അവൾ ആദ്യം ഇരുന്നിടത്ത് തന്നെ കൊണ്ടിരുത്തി. എന്നിട്ട് ബുക്കെല്ലാം അടുക്കി വെച്ചു. പിന്നെ സിലബസ് നോക്കി ഓരോന്ന് ഓർഡറാക്കി വെച്ചു. കല്ലു അവൻ ചെയ്യുന്നതൊക്കെ നോക്കിയിരുന്നു. കാശി ഏറ്റവും മുകളിൽ വെച്ച ബുക്കെടുത്തു. അതിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അവൾക്ക് ചുരുക്കി പറഞ്ഞു കൊടുത്തു. കല്ലുവൊക്കെ കേട്ടിരുന്നു. അവൻ അടുത്ത ചാപ്റ്റർ എടുത്തു. അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്തു. ഇതിപ്പോ എന്താ അത്, ഇത് തന്നെയല്ലേ അവളും ചെയ്തിരുന്നു. പക്ഷെ ഇനിയാണ് വ്യത്യാസം. കാശി ആദ്യം പറഞ്ഞു രണ്ടാമത് പറഞ്ഞു തമ്മിലുള്ള വ്യത്യാസങ്ങൾ അവൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ആ, അങ്ങനെ വേണ, ഇപ്പോഴല്ലേ ശരിയായത്. അങ്ങനെ നാളത്തേക്കുള്ള മുഴുവൻ ടോപ്പിക് ഇതുപോലെ ഇനിയൊരു സംശയം ഉണ്ടാക്കാത്ത രീതിയിൽ അവൻ പറഞ്ഞു കൊടുത്തു. നേരത്തെ പവർ കട്ട് വന്ന പോലെ ഇരുന്ന കല്ലുവിന്റെ മുഖം ഇപ്പൊ പള്ളി പെരുന്നാൾ പോലെയായി. ഹൈ ഹൈ, സന്തോഷായില്ലേ? പിറ്റേന്ന് കല്ലു അടിപൊളിയായിട്ട് തന്നെ എക്സാം എഴുതി. എക്സാം എല്ലാം കഴിഞ്ഞ സന്തോഷം ഒരു വശത്തുണ്ടെങ്കിലും ഇനി ഈ കോളേജിൽ നിന്ന് പടിയിറങ്ങണല്ലോ എന്ന് ഓർത്തപ്പോൾ ആ സന്തോഷമൊക്കെ ഇല്ലാതായി. ക്യാമ്പസിൽ അവർ സ്ഥിരമായി പോകാറുള്ള ഓരോ സ്ഥലങ്ങളിലും മൂവരും ചേർന്ന് വീണ്ടും പോയി. അവിടെയൊക്കെ ഇരുന്ന് പണ്ടത്തെ പോലെ കഥകൾ പറഞ്ഞ് ചിരിച്ചു. ഒരിക്കലും തിരിച്ചു വരാത്ത ഓർമ്മകൾ അയവിറക്കി. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു നോവ് എല്ലാവരുടെയും ഉള്ളിൽ വിങ്ങി നിന്നു. അതൊരു കരച്ചിലായി മാറാതിരിക്കാൻ അവർ നന്നേ പണിപ്പെട്ടു. ഏറെ നേരം അവിടെ ചെലവഴിച്ച ശേഷം മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് കല്ലുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നമ്പർ കണ്ടതും കല്ലു മാറിയെന്ന് സംസാരിച്ചു. ഹലോ സായിയേട്ടാ. ഓക്കെ, ഞാൻ ഏറ്റു. ഫോൺ കട്ടാക്കി വന്ന കല്ലു അച്ചുവിനെയും മീനുവിനെയും കൂട്ടി വേഗം എൻട്രൻസിലേക്ക് നടന്നു. നീ എന്തിനാണ് ഇത്രയും സ്പീഡിൽ പോണേ? എങ്ങോട്ട് ഞങ്ങളെ വലിച്ചുകൊണ്ട് പോണേ? പയ്യെ പോ. അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കല്ലു ഒന്നും കേൾക്കാൻ നിന്നില്ല. ഗേറ്റിന് പുറത്തെത്തി മീനോടെ കൈ ബലമായി വിടിവിച്ചു. നീ ഇനി കാര്യം പറഞ്ഞിട്ട് വലിച്ചാ മതി, മീനു കട്ടായം പറഞ്ഞു. കല്ലു ഒന്നും മിണ്ടാതെ സൈഡിലേക്ക് കണ്ണു കാണിച്ചു. അവളുടെ കണ്ണുകൾ നേരെ പോയത് അവിടെ ബൈക്കിൽ ചാരിക്കുന്ന സായിയിലേക്കാണ്. മീനു അവിശ്വസനീയതയോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കല്ലുവിനെ നോക്കി. ചെല്ല്, കല്ലുവിനൊപ്പം അച്ചുവും പറഞ്ഞു. എന്തിന്? ഞാനൊന്നുമില്ല. മീനു തിരിഞ്ഞു നിന്നു. നിന്നെ കൂടെ ഞാൻ പോകുന്നുള്ളൂ. സായിയുടെ ശബ്ദം തൊട്ടടുത്ത് കേട്ട് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പേ അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടുപോയിരുന്നു. അവളെ ബൈക്കിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തി ഹെൽമെറ്റും കൊടുത്ത് കയറാൻ പറഞ്ഞപ്പോഴേക്കും അവൾ മടിച്ചു നിന്നു. എന്നാ വേണ്ട, ഞാൻ പോയേക്കാം. സായി ബൈക്കിൽ കയറിയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. മീനു ചാടി കയറിയിരുന്നു. പോവാം. അവളുടെ ചോദ്യം കേട്ട് ചിരിയോടെ സായി വണ്ടിയെടുത്ത് പോയി. അതേ ചിരിയോടെ അവളുടെ പോക്ക് നോക്കി കല്ലു വച്ചു നിന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിക്കാതെ ഒരാൾ നിൽക്കുന്നുണ്ടെന്നറിയാതെ. അവരാദ്യം പോയത് മാളിലേക്കാണ്, സ്ഥിരം കോഫി ഷോപ്പിലേക്ക്. അവിടെ ഇരുന്ന് ഓരോ ക്യാപ്പിച്ചീനോ കഴിച്ച് ഇതുവരെയുള്ള പിണക്കങ്ങളും പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ ഓരോ അടിയിടിയും പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. സായി അതൊക്കെ നന്നായി ആസ്വദിച്ചു. അവളിലെ കുറുമ്പുകളാണ് അവന് ഏറ്റവും ഇഷ്ടം. മാളിൽ നിന്നിറങ്ങി ബീച്ചിലും പോയിട്ടാണ് സായി അവളെ തിരിച്ചു കൊണ്ടുവിട്ടത്. ആ സായം സന്ധ്യയിൽ ഒരുമിച്ചുണ്ടായിരുന്ന ഓരോ നിമിഷവും അവർക്ക് മറക്കാനാവാത്തതായി മാറി. കല്ലു വന്ന് കുളിച്ച് ചായ കുടിക്കായിരുന്നപ്പോൾ മുതൽ ജഗ്ഗുവിനെ ട്രോളാൻ തുടങ്ങി. അവനിനി 2 എക്സാം കൂടിയുണ്ട്, അതിനാണ്. എക്സാം തീർന്നവർ എക്സാം തീരാത്തവരോട് കാണിക്കുന്ന ഒരു പ്രത്യേകതരം കലാരൂപമുണ്ടല്ലോ, മലയാളത്തിൽ ഇതിന് പട്ടി ഷോ എന്നൊക്കെ പറയും. ജഗ്ഗു ഒക്കെ കേട്ട് മിണ്ടാതിരുന്നു. അല്ല, പുറമേ മിണ്ടാതിരുന്നെങ്കിൽ ഉള്ളിൽ എക്സാം നടത്തുന്ന യൂണിവേഴ്സിറ്റിയും വൈസ് ചാൻസലറുടെ അപ്പനപ്പൂപ്പന്മാരെ ചീത്ത വിളിക്കുകയാണ്. കലി തീരായിട്ട് അച്ചപ്പം മുറുക്ക് തുടങ്ങിയ കറുമുറ സാധനങ്ങളെല്ലാം കടിച്ചു പൊട്ടിച്ച് തിന്നു.
ആ നേരത്താണ് കാശി വന്ന്. അവൻ ജഗ്ഗുവിന്റെ തലക്കൊരു കൊട്ടും കൊടുത്ത് കല്ലൂവിനെ നോക്കിയിട്ട് മുറിയിലേക്ക് പോയി. കല്ലൂവിന് എക്സാമിന്റെ ചോദ്യപേപ്പർ കണ്ടപ്പോൾ കാശി ഓർമ്മ വന്നു. അപ്പൊ അടുത്ത് കിട്ടിയതിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേനെ. അത്രയ്ക്ക് സന്തോഷം. ഇന്നലെ അവൻ പഠിപ്പിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ബാക്കി എല്ലാവരും പറഞ്ഞ പോലെ ഭയങ്കര പാടായിരുന്നു എന്ന് പറയേണ്ടി വന്നേനെ. ഇപ്പൊ ഉമ്മ കൊടുത്തില്ലെങ്കിൽ ഒരു thanks എങ്കിലും പറയണമെന്ന് തോന്നുന്നുണ്ട്. നേരിട്ട് പറയാൻ വേണ്ടിയാണ് വിളിക്കാതിരുന്നത്. എങ്കിൽ പിന്നെ പോയി പറഞ്ഞിട്ട് വരാല്ലേ. കല്ലു ജഗ്ഗുവിനെ നോക്കി കസേരയിൽ നിന്ന് പയ്യെ പൊങ്ങി. അപ്പൊ തന്നെ ചായ കുടിച്ചുകൊണ്ടിരുന്നവൻ കണ്ണു മാത്രം പൊക്കി അവളെ നോക്കി. കല്ലു പെട്ടെന്നിരുന്നു, ഒന്നും അറിയാത്ത പോലെ. ഇപ്പൊ എണീറ്റ് പോയ ഇത്രയും നേരം അവനെ കളിയാക്കിയതിന് അവൻ തിരിച്ച് കളിയാക്കാൻ തുടങ്ങും. കാശിയുടെ പുറകെ പോയെന്നും പറഞ്ഞു ആകെ നാണക്കേടാവും. ജഗ്ഗു കല്ലുവിനെ പോലെയല്ല, കളിയാക്കാൻ തുടങ്ങിയാൽ പിന്നെ ആ പഞ്ചായത്തുള്ളവരുടെ മുഴുവൻ മുമ്പിലിട്ട് നാറ്റിക്കും. എന്തിനാ വെറുതെ. കല്ലു കാലിയായ ചായ ഗ്ലാസ്സിൽ നോക്കി നിശ്വസിച്ചു. മുറിയിലേക്ക് പോകാൻ എന്താ ഒരു വഴിയെന്നായിരുന്നു പിന്നെ അവളുടെ ആലോചന. ഇതെല്ലാം കണ്ട് ജഗ്ഗുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. കുറെ നേരം ആലോചിച്ചിട്ടും വഴിയൊന്നും കാണാതെ ഇരുന്ന് ഞെളിപിരികൊള്ളുന്ന കല്ലുവിനെ കണ്ട് ജഗ്ഗുവിന് പാവം തോന്നി. എന്തോ ഭാഗ്യത്തിന് കല്ലുവിന്റെ ഫോൺ മുറിയിൽ നിന്ന് ഒച്ച വെച്ചു. കേട്ടപടി അവൾ എണീറ്റ് ഒരൊറ്റ ഓട്ടം. ബ്ലും. അവളുടെ ഓട്ടം കണ്ട് വായും പൊളിച്ചിരുന്ന ജഗ്ഗുവിന്റെ കയ്യിലിരുന്ന ചായയിൽ മുക്കിപ്പൊക്കിയ ബിസ്ക്കറ്റ് ചായയിലേക്ക് തന്നെ കൂപ്പുകുത്തി വീണു. കല്ലുമുറിയുടെ വാതിക്കൽ നിന്ന് കിതപ്പടക്കി. ഫോണിന്റെ ബില്ല് അപ്പോഴേക്കും തീർന്നിരുന്നു. അല്ലെങ്കിലും ഫോൺ എടുക്കാനായിരുന്നില്ലല്ലോ വന്നത്. നേരെ നിൽക്കാറായതും കല്ലു മുറിയിലേക്ക് ചെന്നു. കാശി കുളി കഴിഞ്ഞ് വന്നിന്ന് അവന്റെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തോളിൽ കിടക്കുന്ന ടർക്കിയുടെ മറ്റേ അറ്റം കൊണ്ട് ആർക്കോ വേണ്ടി എന്ന പോലെ തലതോർത്തുന്നുണ്ട്. കല്ലു വന്നതറിഞ്ഞത് അറിയാത്ത മട്ടിൽ നിൽക്കുന്ന കണ്ടപ്പോഴേ അവൾക്ക് ചെറുതായി ദേഷ്യം വന്നു. ഇനി ശരിക്കും അറിയാഞ്ഞിട്ടായിരിക്കോ? ആരെന്റെ ഫോണിൽ വിളിച്ച്? വന്നതറിഞ്ഞില്ലെങ്കിൽ അറിയട്ടെ എന്ന് കരുതി കല്ലു ചോദിച്ചു. നിന്റെ അച്ഛൻ. കാശി ഫോണിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ പറഞ്ഞു. അച്ഛന് പറയുന്നോ? ആദ്യം ചെറുതായിട്ട് വന്നിപ്പോ മുഴുവനായി. അല്ല, നിങ്ങൾ തന്നെ പറ, അവൾ തനി സ്വഭാവം എടുക്കുന്നതാണോ അതോ അവനെ എടുപ്പിക്കുന്നതാണോ? അറിയില്ലെങ്കിൽ പറഞ്ഞാ പോരെ, അതിനെന്തിനാ എൻ്റെ അച്ഛനെ പറയുന്നേ? കല്ലു വിട്ടുകൊടുത്തില്ല. അച്ഛനെ പറഞ്ഞല്ല, നിന്റെ അച്ഛനെ നിന്റെ ഫോണിലേക്ക് വിളിച്ചെന്നാ പറഞ്ഞ്. കാശി തലപൊക്കി അവളെ നോക്കി. അയ്യേ, അതായിരുന്നു. ഛെ, വെറുതെ തെറ്റിദ്ധരിച്ചു. അല്ലെങ്കിൽ എനിക്കറിയാം എന്റെ കാശി മോൻ അങ്ങനെയൊന്നും പറയില്ല എന്ന്. കല്ലു നന്നായിട്ട് പ്ലിങ്ങി. കാശി വീണ്ടും ഫോണിലോട്ട് നോക്കിയത് നന്നായി. കല്ലു വേഗം ഫോണെടുത്ത് നോക്കി. 2 മിസ്ഡ് കോൾസ്. ബാലേട്ടൻ. ഇതെന്തിനാ ഇപ്പൊ 2 തവണ വിളിച്ച്? കല്ലു ആലോചിക്കാതിരുന്നില്ല. സാധാരണ ഈ നേരത്തൊന്നും വിളി പതിവുള്ളതല്ല, അതും 2 വട്ടം. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയാനായിരിക്കും. കല്ലു തിരിച്ചു വിളിച്ചു. 2 ബില്ലിൽ തന്നെ ബാലേട്ടൻ അറ്റൻഡ് ചെയ്തു. ആ മോളെ, ഞാൻ നിന്നെ വിളിച്ച് കിട്ടാനായിട്ട് കാശിയെ വിളിക്കാൻ തുടങ്ങിയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി പെട്ടെന്ന് ഇങ്ങോട്ട് വായോ. എന്താ അച്ഛാ, എന്തു പറ്റി? കല്ലുവിന്റെ പരിഭ്രമം നിറഞ്ഞ ശബ്ദം കേട്ട് കാശി അവളെ നോക്കി. അവള് പേടിച്ചു പോയെന്ന് ബാലേട്ടന് മനസ്സിലായി. പേടിയും ടെൻഷനൊക്കെ വരുമ്പോഴാണ് അവൾ അച്ഛാന്ന് വിളിക്കാറുള്ളൂ. ഒന്നുമില്ലടാ, എന്താന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കുറച്ചു മുമ്പ് ലക്ഷ്മി രാധുവിനെ വിളിച്ചിരുന്നു. അവള് ഫോൺ വെച്ച ശേഷം ഓടി വന്നതിനോട് പറഞ്ഞു നിങ്ങളുടെ മോളോട് പെട്ടെന്ന് വരാൻ പറയാൻ. എന്നിട്ട് എന്നെ രൂക്ഷമായി നോക്കിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നീ വന്നിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. സത്യം പറ മോളെ, ഇന്ന് കോളേജിലെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് നീ അവിടെ എന്തെങ്കിലും ഒപ്പിച്ചോ? പ്രിൻസിപ്പളിന്റെ ഓഫീസ് അടിച്ചു പൊട്ടിക്കോ മറ്റോ? ഒന്ന് പോയ ബാലേട്ടാ, ഞാനൊന്നും ചെയ്തില്ല, ഇത് വേറെന്തെങ്കിലും ആയിരിക്കും.
ആ, എന്നാ പിന്നെ അങ്ങനെയായിരിക്കും. എന്തായാലും നിങ്ങൾ രണ്ടാൾ വേഗം അങ്ങോട്ട് പോര്. നിന്നെ കണ്ടിട്ടും കുറേ ആയല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. വെറുതെ തള്ളല്ലേ, ഞാൻ പോയി റെഡി ആവട്ടെ കേട്ടോ, വേഗം വരാം. കല്ലു ഫോൺ കട്ടാക്കി നോക്കിയത് അവളെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയുടെ മുഖത്തേക്കാണ്. എന്താ? എന്താ? എന്ത്? അല്ല, അച്ഛൻ വിളിച്ചിട്ടെന്താ പറഞ്ഞു? അതോ നമ്മളോട് വേഗം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. എന്തിന്? കല്ലു ബാലേട്ടൻ പറഞ്ഞ കാശിയോട് പറഞ്ഞു. കേട്ടപ്പോ എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് കാശിക്കും തോന്നി. അല്ലെങ്കിൽ കാര്യം പോലും പറയാൻ പെട്ടെന്ന് ചെല്ലാൻ പറയില്ലല്ലോ. പിന്നെ സമയങ്ങളായ രണ്ടുപേരും വേഗം ഒരുങ്ങിയിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.